നല്ലൊരു സിനിമയാണ്. തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നല്ലൊരു തുടക്കം തന്നെ പറയാം. ഒരു എന്താ പറയാ, ഒരു ത്രില്ലർ ഡ്രാമ ജോണർ പെടുത്താൻ പറ്റുന്ന ആസിഫിന്റെ നല്ല പെർഫോമൻസ് തന്നെയാണ്. എല്ലാവരും നല്ല പെർഫോമൻസ്, അനശ്വരയായാലും എല്ലാവരും നല്ല ചെയ്തിട്ടുണ്ട്. എന്താ, ശരിക്കും ഒരു സിനിമയ്ക്കകത്ത് സിനിമ പറയുന്ന ഒരു കഥ. പഴയ കുറെ നൊസ്റ്റാൾജിക് പടങ്ങൾ, നമ്മൾ ടി വിയിലൊക്കെ കണ്ടിരുന്ന പടങ്ങളൊക്കെ നമുക്ക് തിയേറ്ററിൽ തന്നെ ഒന്നുകൂടെ വാച്ച് ചെയ്ത് കാണാൻ പറ്റുന്ന നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടുന്ന നല്ലൊരു പടമായിരിക്കും.
നല്ല സിനിമയാണ്. ധൈര്യമായിട്ട് നമുക്ക് എല്ലാവർക്കും പോയി കാണാം. നല്ല നല്ല ആസിഫിന്റെ ഒരു വേറിട്ട രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും നല്ല സിനിമയായിരിക്കും ഇത്.
നല്ല സിനിമയാണ്, തിയേറ്റർ വാച്ചബിളാണ്. ആസിഫിന്റെ പെർഫോമൻസ് ഭയങ്കര രസമായിട്ടാണ് ആസിഫ് അതിൽ ഒരു പോലീസ് സ്റ്റേഷൻ കൈകാര്യം ചെയ്തത്. തലവന് ശേഷം ആ ഒരു റോള് പോലീസ് സ്റ്റേഷൻ വീണ്ടും ഇണങ്ങുമെന്ന് വീണ്ടും തെളിയിച്ചിട്ടുണ്ട് ആസിഫ്. അനശ്വരരാജന്റെ പെർഫോമൻസ് നേരിന് ശേഷം ത്രൂ ഔട്ട് നല്ല രീതിയിൽ അത് ക്യാരക്ടർ നല്ല രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. ആ, സിദ്ദിഖ്, ജഗദീഷ് എല്ലാവരുടെയും റോളുകളിൽ അതിഗംഭീരമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ജോഫിൻ ടി ചാക്കോയുടെ മേക്കിംഗ് എടുത്തു പറയേണ്ടതാണ്. അത് നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട്. മമ്മൂക്ക ആ വാക്ക്, മമ്മൂക്കയുടെ ആ ഒരു ഓ, പഴയ കാലഘട്ടത്തിലെ ആ ഒരു കാതോട് കാതോരത്തിലെ മമ്മൂക്കയെ തന്നെ സ്ക്രീനിൽ കാണാൻ പറ്റി. അതൊരു ഭയങ്കര ഒരു ഒരു അനുഭവം തന്നെയായിരുന്നു അത്. ടോട്ടലി പറയുകയാണെങ്കിൽ ഒരു ഏത് ടൈപ്പ് ജോണറുള്ള ആൾക്കാർക്കും പ്രേക്ഷകർക്കും തിയേറ്റർ വാച്ചിൽ കാണുന്ന ഒരു ഫിലിം തന്നെയാണ്. ഒരു രസമായിട്ട് തന്നെ പടം മേക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് പടത്തിന്റെ ഹൈലൈറ്റ്. നല്ല പടം.
Rekhachithram എന്ന് പറയുന്നത് സാധാരണ ഏഹ്, പിന്നെ പോലീസ് ചിത്രങ്ങളെ പോലെയല്ല. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സിനിമാ സെറ്റിൽ നടന്ന സംഭവം, അതിന് ഏഹ്, ഈ ഈ ഒരു കാലഘട്ടത്തിൽ അതിലേക്ക് അ- അന്വേഷണത്തിൽ ഏഹ്, എത്തിപ്പെടുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കഥയാണ്. അപ്പോൾ ഈ സിനിമയുടെ ഏഹ്, പ്രത്യേകത അത് തന്നെയാണ്. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള സിനിമാ സെറ്റ്, അതിനകത്ത് ഭരതൻ, ഏഹ്, കമൽ, ഏഹ്, മമ്മൂട്ടി, അതായത് നെടുമുടി വേണു, ഇങ്ങനെയുള്ള പഴയ ഒരുപാട് താരങ്ങളെ ഇവർ റീക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ആർട്ട് വർക്കും സംഭവങ്ങളൊക്കെ അതിഗംഭീരമാണ്. ഈ ഈ സിനിമയുടെ ഏഹ്, ഏഹ്, വേറൊരു പ്രത്യേകതയാണ്, ഈ സിനിമയ്ക്ക് പ്രത്യേകിച്ച് ഇന്റർവെൽ ആയിട്ടില്ല. ഈ സിനിമ ഇന്റർവെൽ ഇല്ലാതെ ഒരു ഫുൾ പിക്ചർ ഇറക്കണം എന്നാണ് അവരുടെ പ്ലാൻ. പക്ഷേ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അവരൊരു പോയിന്റിൽ നിർത്തിയിട്ടുണ്ട്. ചില ആൾക്കാർ വിചാരിച്ചത് എന്തോ ടെക്നിക്കൽ ഇഷ്യൂ ആണെന്ന്. പക്ഷേ ഇല്ല, ഈ സിനിമയ്ക്ക് അങ്ങനെ ഇന്റർവെൽ ഇല്ലാതെ തന്നെയാണ് ഈ സിനിമ കഥ ആ ഒരു സ്വാ- സ്വാഭാവികമായ ഒഴുക്കിൽ പോകുന്ന കഥ പറച്ചിൽ രീതി ഭയങ്കര വ്യത്യസ്തമാണ്. പിന്നെ നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കാണിച്ച ആ സെറ്റും ഇതൊന്നും നമുക്കൊരു സെറ്റാണെന്ന് ഫീൽ ചെയ്യിക്കാത്ത രീതിയിലുള്ള ഗംഭീരമായിട്ടുള്ള ആർട്ട് വർക്കാണ് ഈ സിനിമയുടെ. പിന്നെ കിഷ്കിന്ധാ കാണ്ഡത്തിന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്ത മുജീബ് തന്നെയാണ് ഇതിനകത്തും കൊടുത്തിരിക്കുന്നത്. അതും ആ തിയേറ്ററിൽ നമ്മൾ ആ ഒരു ടെൻഷൻ ആ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആസിഫ് അലിയുടെ മികച്ചൊരു വർഷമായിരിക്കും. അതിലുള്ള ഒരു നല്ല തുടക്കമാണ് ഏഹ് Rekhachithram എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
ബ്രോ, പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം സൂപ്പറായിരുന്നു. പടം കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു.
പെർഫോമൻസ് ഒക്കെ?
പെർഫോമൻസ് എല്ലാവരും അത്യ- ആ, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല.
കാതലിലെ പോലീസ് സ്റ്റേഷൻ.
പോലീസ് സ്റ്റേഷൻ അടിപൊളിയായിരുന്നു. ഉള്ള പുള്ളി ചെയ്തതിൽ എല്ലാ പോലീസ് സ്റ്റേഷനും നല്ലതാ. പക്ഷേ ഏറ്റവും അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയത് ഇതാ. ആ, എല്ലാം നല്ല, ബാക്കിയുള്ളതൊക്കെ നല്ലത് തന്നെ, എല്ലാം നല്ല വേണ്ട, പക്ഷെ നല്ലതാ, ഇത് സൂപ്പറായിട്ടുണ്ട്.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? കാണാൻ പറ്റുന്ന പ്രേക്ഷകരോട്?
ആ, എല്ലാവരും വന്ന് കാണ്. ആ,
എന്ത് പ്രതീക്ഷയായിരിക്കും? എന്ത് വന്നാൽ
കൊടുക്കണ പൈസ മുതലാവും.
പറ്റി ഒരു എയ്റ്റീസിലെ പോലെ കെ ജി ജോർജ് ഫിലിം പോലെ യവനിക പോലെ ഫിലിം തോന്നുന്നുണ്ട്. ക്രൈം ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്. ആസിഫിക്ക ആസിഫ് ആസിഫ് അലി ഇപ്പോൾ ഒരു മമ്മൂട്ടി പോലെ സൂപ്പർ നടനായി മാറുകയാണ്. ബാക്കിയുള്ള സൂപ്പർ താരമാകുമ്പോൾ പുള്ളി സൂപ്പർ നടനാവുകയാണ്. പിന്നെ അനശ്വരരാജുമാണ് ഉർവശി ഉർവശി വേണ സ്റ്റൈൽ ആക്ടിങ്, നാച്ചുറൽ ആക്ടിങ് ആണ്. മനോജ് ജയുടെ കുറെ നാൾ നല്ല റോൾ കിട്ടി. എല്ലാം കൊണ്ട് ഒരു ലാഗ് ഒന്നുമില്ല. ഇത് ഫാമിലിക്ക് യൂത്തിന് എല്ലാം ഇഷ്ടപ്പെടും. വൾഗാരിറ്റി വയലൻസ് ഒന്നുമില്ല. എല്ലാവരും തിയേറ്റർ പോയി കാണുക. മലയാള സിനിമ എടുത്ത മികച്ചൊരു അഞ്ച് പടം എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് വരും. ഒരു ക്ലാസിക് പടമാണ് യവനികല പോലെ. ആ, എല്ലാവരും തിയേറ്റർ പോയി കാണും. ആസിഫ് അലി കഴിഞ്ഞ വർഷം തുറന്നു. ആസിഫ് അലി സൂപ്പർ എന്നുണ്ട്. ഇപ്പോൾ ടോവിനോ ആയാലും ഉണ്ണി മുകുന്ദൻ സൂപ്പർ താരമാകുമ്പോൾ ആസിഫ് അലി സൂപ്പർ നടനായിക്കൊണ്ടിരിക്കുകയാണ് മമ്മൂട്ടിയെ പോലെ. മമ്മൂട്ടിയെ പ്രശംസ ഉണ്ട്, അദ്ദേഹം പറയുന്നില്ല. എന്തായാലും പടം ഉഗ്രനാണ്. എല്ലാവരും തിയേറ്റർ പോയി കാണും.